നിവിൻ പോളിക്ക് കരിയറിലുണ്ടായ വീഴ്ച ആരാധകരെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ട്. സമകാലീനരായ ആസിഫ് അലിയും ടൊവിനോ തോമസും ഉണ്ണിമുകുന്ദനുമെല്ലാം ഹിറ്റുകളുമായി കരിയറിൽ മുന്നേറുകയാണ്. ഒരു കാലത്ത് ഇവരെക്കാൾ മുകളിലായിരുന്നു നിവിൻ പോളിയുടെ താരമൂല്യം. ഇന്ന് സൂപ്പർ താര പദവിയിൽ നിൽക്കേണ്ട ഒരു നടനാണ് നിവിൻ പോളി. എന്നാൽ എവിടെയോ വെച്ച് നിവിൻ പോളിക്ക് കാലിടറി. നിരൂപക പ്രശംസ നേടിയ സിനിമകൾ ഏറെ ചെയ്തെങ്കിലും ബോക്സ് ഓഫീസ് ഹിറ്റുകൾ ഉണ്ടായില്ല. നിവിന്റെ ആരാധകരിൽ കൂടുതലും നടനെ കൊമേഴ്ഷ്യൽ സിനിമകളിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിനിടെ നടൻ വണ്ണം വെച്ചതും ചർച്ചയായി. സ്ക്രീൻ പ്രസൻസ് നഷ്ടപ്പെട്ടെന്ന അഭിപ്രായം വന്നു. ബോഡി ഷേമിംഗ് കമന്റുകൾ നിവിനെതിരെ വളരെയധികമുണ്ടായി. ഇതിനെല്ലാമിടയിൽ വ്യാജ പരാതിയുമായി ഒരു യുവതി നടനെതിരെ രംഗത്ത് വരുന്നത്. അന്വേഷണത്തിൽ പീഡന പരാതിയിൽ നിവിൻ പോളി നിരപരാധിയാണെന്ന് തെളിഞ്ഞു. നിവിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെക്കുറിച്ച് സുഹൃത്തായ നടൻ സിജു വിൽസൺ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആരോപണം നിവിനെ മാനസികമായി ബാധിച്ചെന്ന് സിജു വിൽസൺ പറയുന്നു. സാഗ ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കും. കാണാൻ പറ്റാറില്ല. എല്ലാവരും തിരക്കിലല്ലേ. കുറച്ചുനാൾ ബ്രേക്ക് എടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. കുറച്ചുനാളായി പുറത്തേക്ക് കാണാറില്ല. ആ പ്രശ്നം പരിഹരിച്ചു. പക്ഷേ ഞാൻ വിളിച്ച സമയത്ത് ഒരു ട്രോമയുണ്ട്. കുറ്റം ചെയ്യാത്തയാളാണ്. പക്ഷെ പത്ത് പേർ ന്യൂസ് കണ്ടാൽ ചിലപ്പോൾ നാലു പേരെങ്കിലും വിശ്വസിക്കും. അവർക്ക് പ്രശ്നം സോൾവ് ആയതൊന്നും അറിയില്ലായിരിക്കും. ആ ട്രോമ കൊണ്ടായിരിക്കും. വ്യാജ ആരോപണമാണെന്ന് മനസ്സിലായതിനാൽ ഈ ഘട്ടം മറികടന്ന് നിവിൻ തിരിച്ചു വരുമെന്നും സിജു വിൽസൺ വ്യക്തമാക്കി. വ്യാജ ആരോപണമാണെങ്കിലും കുറ്റം ചെയ്തയാൾ കടന്നുപോകുന്ന എല്ലാ ഘട്ടങ്ങളിലൂടെയും പോകണം വിശദീകരണം നൽകേണ്ടതെന്നും സിജു വിൽസൺ പറഞ്ഞു. നിവിൻ പോളിയുടെ തിരിച്ചുവരവിനെക്കുറിച്ച് സിജു വിൽസൺ സംസാരിച്ചു. ഒരു പ്രേക്ഷകനെന്ന നിലയിൽ അവന്റെ പെർഫോമൻസിന് ഞാൻ വെയിറ്റിംഗാണ്.